കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസം എറണാകുളം കാലടി പാലത്തിലുണ്ടായിരുന്ന കുഴികളെല്ലാം പൊതുമരാമത്ത് ശരിയാക്കിയത്. ഒരു കേന്ദ്രമന്ത്രി ഇടപെട്ടു എന്ന് പറയുമ്പോൾ അത് പൊതുമരാമത്ത് വകുപ്പിന്റെയും മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെയും വീഴ്ചയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റിയാസിനെ പോലെയുള്ള മന്ത്രിമാരെയാണോ സുരേഷ് ഗോപിയെ പോലെയുള്ള മന്ത്രിമാരാണോ നമുക്ക് കേരളത്തിൽ വേണ്ടതെന്ന് ജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്നതിൻ്റെ നൂറിലൊരു അംശം പോലും സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യാൻ കഴിവുമില്ല. അവർ ശ്രമിച്ചാലും സാധിക്കില്ല. ഒന്നാമത് പണമില്ല അവരുടെ കയ്യിൽ, രണ്ടാമത് അവർക്കതിനുള്ള ഇച്ഛാശക്തിയുമില്ല.
ഇല്ല,
അതാണ് കാരണം, അവർക്കതിനുള്ള കഴിവില്ല.
കഴിവില്ല.
കഴിവെന്ന് പറയുന്നത് എക്സ്പീരിയൻസും അറിവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് BJPയിലുള്ള എല്ലാ മെമ്പർമാരും ഒരാളെങ്കിലും പുറത്ത് മാറ്റി നിർത്താൻ പറ്റുമോ? BJPയുടെ കേന്ദ്രത്തിലുള്ളത് എല്ലാവരും എക്സ്പേർട്സാണ് ഏത് ഫീൽഡിലും.
ഇല്ല ഇല്ല ഇല്ല
അതിൻ്റെ ഇപ്പം നോക്ക്, ഇന്നലെ തന്നെ ശിവൻകുട്ടി കാണിച്ചിരിക്കുന്ന, സംസാരിക്കുമ്പോൾ കാണിച്ചിരിക്കുന്നത് ഒരു ഗ്രഹപാഠം നടത്തിയിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് വേണ്ടേ മാറിയിരുന്ന് സംസാരിക്കാൻ. ഇത് പൊതുജനങ്ങളോട് സംസാരിക്കുന്നതല്ലേ? അതിനുള്ള ബോധമോ അതിൻ്റെ ആ സീരിയസ് ആയിട്ടുള്ള സമീപനമോ സംസ്ഥാന ഗവൺമെൻറ്റിലുള്ള ഒരു മന്ത്രിമാർക്കും ഇല്ല. അത് സത്യം.
ഇല്ല. കേന്ദ്രത്തിലുള്ള മന്ത്രിമാരെ പോലെയുള്ള മന്ത്രിമാരല്ലേ നമ്മളെ കേരളത്തിന് വേണ്ടത്?
അതങ്ങനെ വേണം. അതങ്ങനെ പെട്ടെന്നുണ്ടാകുന്നതൊന്നുമല്ല, ആൾക്കാരെ സെലക്ട് ചെയ്തെടുക്കണം. ഇത് പൊതുജനത്തിൻ്റെ കൂടെ കഴിവുകേടാണ്. കാരണം പിന്നെ രാഷ്ട്രീയ ബോധം മാത്രം പോരാ, യഥാർത്ഥ വിദ്യാഭ്യാസവും അനുഭവ പാഠവും ഒക്കെയുള്ള ആൾക്കാരെ വേണം എലക്ട് ചെയ്ത് കൊണ്ടുവരാനും അവരെ മന്ത്രിയാക്കാനും. അങ്ങനെയുള്ളവരാരും ഇല്ല. അതാണ് അതിൻ്റെ കാരണം.
റിയാസ് അത്ര വലിയ മന്ത്രി നല്ല ഭരണമൊന്നും അല്ലല്ലോ. അദ്ദേഹം എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല.
അറിയില്ല.
സുരേഷ് ഗോപി വലിയ കുഴപ്പമില്ല.
ഇല്ല.
ഇല്ല.
സുരേഷ് ഗോപി വീണ്ടും ഇതുപോലെ മന്ത്രിപദത്തിൽ തുടർന്നു കഴിഞ്ഞാൽ
സുരേഷ് ഗോപിക്ക് എന്തോ ചെറിയ ഇഷ്യൂസൊക്കെ ആൾക്കാർ പറയുന്നല്ലോ.
അത് മാധ്യമ പ്രവർത്തകരോടുള്ള ഒരു കേസാണ് പറയുന്നത്.
അതെ, എന്നാലും വലിയ കുഴപ്പം.
അദ്ദേഹത്തെ
റിയാസ് മന്ത്രി വെറും മോശം തന്നെയാണ്,
മോശം തന്നെയാണ്. ഈ കാണിക്കുന്ന ഷോ ഓഫ് മാത്രമേ ഉള്ളൂ,
പറയാതിരിക്കാൻ വയ്യ. ഷോ മാത്രമേ ഉള്ളൂ,
പ്രവർത്തനത്തിൽ എന്തായാലും ഒന്നുമില്ല.
ഒന്നുമില്ല. അല്ല, റോഡുകളെല്ലാം പൊളിഞ്ഞില്ലേ?
അദ്ദേഹത്തെ പോലെ
അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത റോഡുകളെല്ലാം പൊളിഞ്ഞു.
വെറുതെ ചെയ്തിട്ട് മാത്രം കാര്യമില്ല.
ചെയ്തിട്ടേ അതെ അതെ അതെ, അദ്ദേഹം പാഴ് തന്നെയാണ്.
സുരേഷ് ഗോപിയെ പോലുള്ള ആൾ തന്നെയാണ് നമുക്കാവശ്യം. പക്ഷേ പുള്ളി മാധ്യമങ്ങളടുത്ത് പെരുമാറുന്ന രീതി ശരിയല്ല. മാധ്യമങ്ങളാണ് വളർത്തുന്നത് എന്നുള്ള ബോധം പുള്ളിക്കുണ്ടായിരുന്നു കഴിഞ്ഞാൽ കൊള്ളാം.
പക്ഷേ മാധ്യമങ്ങളുടെ ആ ഒരു ഇത് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
പൊതു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായും. അതുപോലെ മാധ്യമങ്ങൾ അയാളെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നു. അത് നിർത്തേണ്ട ഒരു കടമ നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും അയാളെ പുറകെ പോയിട്ട് അയാളെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഗോപി ഒരു നല്ല നേതാവായിട്ട് തന്നെയാണോ തോന്നിയിട്ടുള്ളത്?
തീർച്ചയായും നല്ല നല്ല വ്യക്തിയാണല്ലോ അദ്ദേഹം. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും അയാൾ അയാളുടെ സ്വന്തം പൈസ എടുത്ത് പല കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അതുകൊണ്ട് അയാൾ നല്ല വ്യക്തിയാണ്. അയാൾ വളർന്നു വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ അതിന് ചില നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ചോദ്യങ്ങളാണ് അയാളുടെ എന്ത് ചെയ്യുന്നത്, താഴോട്ട് കൊണ്ടുവരുന്നത്. അയാളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരുടെ ചോദ്യങ്ങൾ തന്നെയാണ്. തീർച്ചയായും അത് മാറ്റിയെടുക്കണം.
അതൊന്ന് മാറണം.
നിങ്ങളെവിടെ പോയിരുന്നാലും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നിരുന്നാലും ഒരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അത് തലതിരിച്ച് ചോദിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നത്. അല്ലാതെ മാന്യമായിട്ട് ഇടപെടുന്ന ആളാണ്, നല്ല വ്യക്തിയാണ്, നല്ല പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടുന്ന ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം.
നമ്മുടെ കേരളത്തിന് വികസനം വരണമെങ്കിൽ സുരേഷ് ഗോപിയെ പോലെയുള്ള വ്യക്തികൾ വരണമെന്നാണോ തോന്നുന്നത്?
തീർച്ചയായും പുതിയ ആൾക്കാർ വരട്ടെ. പുള്ളി സിനിമ, ഞാൻ പറഞ്ഞല്ലോ, സിനിമ അഭിനയിക്കുന്ന കാലത്തെ സ്വന്തം പൈസ കൊടുത്ത് പലർക്കും പല പാവങ്ങളെയും സഹായിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതുപോലുള്ള ആൾക്കാർ വരട്ടെ. സ്വന്തം കീശ വീർപ്പിച്ചാൽ മാത്രം പോരല്ലോ.
അത് സുരേഷ് ഗോപിയെ പോലുള്ളവർ തന്നെ.
തന്നെയാണ്. എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
അപ്പോഴവിടുത്തെ ഇതെല്ലാം സുരേഷ് ഗോപിയല്ലേ ചെയ്തത്, അതുകൊണ്ട്
റിയാസിനെ പറ്റി എന്താ അഭിപ്രായം? അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ച്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ പോലുള്ള മന്ത്രിമാർ തന്നെ
പോലെയുള്ള മന്ത്രിമാർ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റം വരുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
അല്ല, വ്യക്തിപരമായി പുള്ളി വേറെ സമ്പാദ്യങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ വർക്ക് ചെയ്യുന്നത്.
അല്ല,
നാട്ടിലെ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും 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 അതുപോലുള്ള എത്ര മന്ത്രിമാർ കേരളത്തിലുണ്ടോ?
സ്വന്തം കാശ് എടുത്തിട്ട് പോലും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഒരാളിനെ പറഞ്ഞു തരാൻ പറ്റും? ഇല്ല തന്നെ.
റിയാസിനെ പറ്റി എന്താ അഭിപ്രായം?
റിയാസൊക്കെ എന്തോ പറയുന്നത്, ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട് അവർ.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് തോന്നിയിട്ടില്ല.
ഒരു പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നില്ല, കുറച്ചൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെയൊക്കെ വികസനം നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ലേ, കോൺഗ്രസും CPM-ഉമായിട്ട്. ഇനിയൊരു മാറ്റം വരട്ടെ, നമുക്ക് നോക്കാം.
സുരേഷ് ഗോപി പോലത്തെ മന്ത്രിമാർ.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ?
ആൾക്കാരൊക്കെ ഒരു പരിചയമുള്ള ആളാണ്. പിന്നെ കൂടുതലും നല്ലൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ.
നല്ലൊരു വ്യക്തിയാണ്.
പാർട്ടി നോക്കാറില്ല.
അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഓരോ ആൾക്കാരൊക്കെ ഓരോ മെൻറ്റാലിറ്റിയാണ് ഉള്ളത്.
അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ലൊരാളാണ്, നല്ലൊരു മനുഷ്യനാണ്.
നല്ലൊരു മനുഷ്യനാണ്, ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എന്തായാലും ചെയ്യും.
ചെയ്യും, ഉറപ്പാണ്.
സുരേഷ് ഗോപി ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയില്ല. മറ്റേ റിയാസ് അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് 9 വർഷം പിന്നിടുകയാണ്. അപ്പോൾ ഒരു ഫൈനൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം 9 വർഷത്തെ അനുഭവമുള്ള റിയാസും ഒരു വർഷം ഈ അടുത്ത കാലത്ത് വന്ന സുരേഷ് ഗോപിക്ക് കുറേ കാലം കഴിഞ്ഞാലേ ഒരു ഫൈനൽ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മുഹമ്മദ് റിയാസിന് സ്വന്തം വകുപ്പിന്റെ കാര്യങ്ങൾ നോക്കാനാ നേരെയില്ലാത്തത്.
അതുകൊണ്ടൊരു സംഭവം ശരി തന്നെ.
ഈ റിയാസ് ഇപ്പം വേറെ പല മേഖലയിലും ടൂറിസ്റ്റ് മേഖല അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മേഖലയിൽ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രത്തിൻ്റെ ശരിക്കും കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണല്ലേ ഈ റോഡിൻ്റെ?
ആണാണ്.
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്രത്തിന് തന്നെയാണ്. കേരളത്തിനത് വലിയ റോളൊന്നുമില്ല.
അപ്പൊ കേരളത്തിലുള്ള മന്ത്രിമാരെല്ലാം വെറുതെയാണോ ഇരിക്കുന്നത്?
എന്തേ കേരളത്തിലുള്ള മന്ത്രിമാർക്ക് വലിയ അഭിപ്രായം അതിൽ പറയാനില്ല. സമ്പത്ത് മുടക്കുന്ന അവർ കാര്യങ്ങൾ
ഇല്ല, നമുക്കിപ്പോ കേരളത്തിന് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൽ പോയി പറഞ്ഞ് നേടിയെടുക്കേണ്ടത് ഇവിടെ കേരളത്തിലെ മന്ത്രിമാരെ മിടുക്കാണ്.
ഈ കേന്ദ്രത്തിൽ പോയി നേടിയെടുക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം.
അതപ്പോ അവര് ചെയ്യാതിരിക്കുന്നതല്ലേ?
ഓരോ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം എല്ലാം ചെന്ന് പറ്റുന്ന കേന്ദ്രത്തിലാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും അവകാശപ്പെട്ട വിഹിതം ചോദിച്ചു വാങ്ങാൻ ഇല്ലെങ്കിൽ കൊടുക്കേണ്ട അവരുടെ കടമയല്ലേ?
അപ്പൊ നമുക്കിവിടെ പല മേഖലയിൽ നിന്നും കേരള സർക്കാരിന് കിട്ടുന്ന കാശൊക്കെ അവരെന്ത് ചെയ്യുന്നു? പല മേഖലയിൽ നിന്നും കേരളത്തിന് ഇവിടെ കാശ് കിട്ടുന്നത് അവര് ഓരോ പദ്ധതികൾ ചെയ്തിട്ടാ കിട്ടുന്നത്.
കേന്ദ്രത്തിന് കാശുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതുപോലെ കേരളത്തിനും കാശ് കിട്ടുന്നില്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ടാക്സും മറ്റു കാര്യങ്ങളും എവിടെ പോകുന്നത്?
ഇവിടെയും കിട്ടുന്നുണ്ട്. അതിൽ ഒരു വിഹിതം മാത്രമാണ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നത്.
ഒരു വിഹിതമല്ല, 65% അവിടെയും ബാക്കി ഇവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കിട്ടുന്ന കാശുകൾ വിനിയോഗിക്കുന്നത് ജനങ്ങളിൽ വരുന്നുണ്ട്.
അപ്പൊ ബാക്കി ആ കിട്ടുന്ന കാശ് എന്ത് ചെയ്യുന്നു?
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കുറേ വെട്ടിപ്പുണ്ടല്ലേ? അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രത്യേകിച്ച് പറയേണ്ടത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ട്. ഇപ്പോൾ ഇവരുടെ 9 വർഷത്തെ ഭരണം വെച്ച് വിലയിരുത്തുമ്പോൾ ഒരു നല്ല അഭിപ്രായം പറയാനും കഴിയുന്നില്ല. എന്നാലും ചില മേഖല നന്നായിട്ടുമുണ്ട്. അതുപോലെ ഇനി വരുന്ന മന്ത്രിസഭയായിരുന്നാൽ അങ്ങനെ തന്നെ എല്ലാം തികച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേടാൻ കഴിയില്ല. അതൊരു സത്യമാണ്.
കേരളത്തിൽ വേണ്ടത് റിയാസിനെ പോലുള്ള മന്ത്രിമാരാണ്.
എന്തുകൊണ്ടാ സാർ അങ്ങനെ പറയുന്നേ?
ഈ എന്നുവെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ വികസനങ്ങൾ നടത്തുകയും നല്ല രീതിയിൽ പൊതുമരാമത്ത് വകുപ്പൊക്കെ നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഒരു അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ മറ്റേ കാര്യം വെച്ചാൽ അതൊക്കെ ഈ സുരേഷ് ഗോപി ആളാകാൻ വേണ്ടി ചെയ്യുന്ന വേലയാണ്, അല്ല ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കാര്യമല്ലേ ചെയ്തത്? ചെയ്യുന്നതാണ്. പക്ഷെ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് പോലും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നില്ലേ സുരേഷ് ഗോപി?
അതെല്ലാം രാഷ്ട്രീയ അടവാണ്, അത് ജനങ്ങളെ പറ്റിക്കാനുള്ള അടവാണ്.
അപ്പൊ റിയാസ് ചെയ്യുന്ന കാര്യം നമുക്ക് അങ്ങനെ പറയാലോ, റിയാസ് ചെയ്യുന്നത് ജനങ്ങള്
റിയാസ് അങ്ങനെയല്ല. റിയാസ് ഒരു നല്ലൊരു ഭരണാധികാരിയും ഈ കേരളത്തിലെ നല്ല വികസനങ്ങൾ നടത്താൻ ആത്മാർത്ഥതയോടുകൂടി പേരിന് വേണ്ടിയല്ല നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
ഓക്കെ.
അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
അപ്പൊ സുരേഷ് ഗോപി ഒന്നും ചെയ്യുന്നില്ലെന്നാണോ പറയുന്നേ?
സാറ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ റോഡ് പണിയിൽ തന്നെ ഒരുപാട് ഇതൊക്കെ വന്നിട്ടുണ്ട്, മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അത് അവർ അത് നികത്തുന്നില്ല. കൃത്യമായി.
പക്ഷെ ചേച്ചി, ഇപ്പൊ കഴിഞ്ഞ ദിവസം എറണാകുളം പാലത്തിലെ ആ ഉണ്ടായിരുന്ന കുഴികളെല്ലാം നികത്തിയത് സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നിട്ടായിരുന്നു.
ആ.
അപ്പൊ അദ്ദേഹം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവോ?
അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഇന്നലെ സാറ് എവിടെ പോയ വഴിക്ക് അവിടെ ഇറങ്ങി കുഴികളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ആ ആ
അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നാലും റിയാസ് സാറിനെ പറ്റി നമുക്കൊന്നും അറിയില്ല. ഇതാ ആദ്യമായിട്ടല്ലേ പിന്നെ കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങളിപ്പോൾ ഈ ഇടക്കാലങ്ങളിലാണ് ആ സാറുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അറിയില്ല. ഓക്കെ, ശരി.
പിന്നെ സുരേഷ് സാറ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തില്ല എന്ന് പറയുന്നില്ല, ചെയ്തിട്ടുണ്ട്.
ഇനിയും
ചേച്ചി, ഇപ്പം റിയാസിനെ പോലെയുള്ള മന്ത്രിയെയാണോ സുരേഷ് ഗോപിനെ പോലെയുള്ള മന്ത്രിമാരാണോ കേരളത്തിൽ വരേണ്ടത്?
എന്ന് ചോദിച്ചാൽ റിയാസ് സാറിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. പിന്നെ സുരേഷ് സാറ് എല്ലാ കാര്യങ്ങളും
ഇപ്പൊ സുരേഷ് ഗോപിയെ പോലെയുള്ള നേതാക്കന്മാർ നമ്മളെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷ.
ഇല്ലേ, സുരേഷ് ഗോപി വെറും ഷോയാണെന്ന് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. പിന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ മന്ത്രി ഇടപെടുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും പൊതുമരാമത്ത് രംഗം വളരെ പരാജയമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ പരാജയമാണ്.
വളരെ പരാജയമാണ്. റിയാസിനെ ഇപ്പം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ഏത് മന്ത്രി വന്നാൽ ആ ഒരു രംഗം ശരിയാകുമെന്ന് തോന്നുന്നു?
അങ്ങനെ ഇത് ഈ സിസ്റ്റം എല്ലാം ഒന്നാണല്ലോ, ആര് വരുന്നു എന്നുള്ളതിലല്ലോ. ഇപ്പോൾ കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും ഒരുപോലെ പോകുന്ന സിസ്റ്റമാണ്. ഇതിൻ്റെ ഈ പിന്നിലുള്ള അഴിമതി അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ശരിയാവും.
സുരേഷ് ഗോപിയും വരരുത്, റിയാസും വരരുത്, അതിൻ്റെ ആവശ്യമേ ഇല്ല. രണ്ടും ഉപയോഗശൂന്യമായ വസ്തുക്കളെന്ന് വേണമെങ്കിൽ പറയാം.
എങ്ങനെയുള്ള നേതാക്കന്മാര് വരണമെന്നാണ് പറയുന്നത്?
വരണമെങ്കിൽ ഗണേഷ് കുഴപ്പമില്ല, നല്ലവനാണ്, നല്ല ഭരണം കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഇല്ലെന്ന് പറയല്ല. പിന്നെ വേറെ ആരുണ്ട്? എൻ്റെ അഭിപ്രായത്തിൽ നല്ല അവൻ മാത്രമേ ഉള്ളൂ. അവൻ ഇരുന്ന് അവൻ ക്ലീൻ ആക്കിയിട്ടേ പോവുള്ളൂ. ചെയ്യുന്ന ജോലിക്ക് കൂറുണ്ടവൻ.
അദ്ദേഹം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
നമുക്കാവശ്യം റിയാസിനെ പോലെ തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ പാർട്ടി സ്ട്രെങ്ത് രണ്ട് പാർട്ടികളാണല്ലോ, കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. അവർ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ. അപ്പം നമുക്കിപ്പം ആവശ്യം റിയാസിനെ പോലുള്ള മന്ത്രി തന്നെയാണ്.
പക്ഷെ മന്ത്രി ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ.
മന്ത്രിയുടെ അടുത്ത് എത്താത്തതാണ് വിഷയം. ഏത് ഇങ്ങനെയുള്ള വിഷയം മന്ത്രിയുടെ അടുത്ത് എത്താത്തതിലുള്ള വിഷയമാണ്. അതിൻ്റെ ഇടനിലക്കാർ നിന്ന് അതിൽ നിന്ന് പല രീതിയിലും കളിച്ച് താമസിപ്പിക്കുകയാണ്.
അപ്പൊ അവര് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല
മന്ത്രി പ്രവർത്തിക്കുന്നുണ്ട്. മന്ത്രിയുടെ വരുന്ന ഫയലെല്ലാം ക്ലിയറായിട്ട് അവർ ചെയ്തു പോകുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ചെയ്യുന്നുണ്ട്. പക്ഷെ പല റോഡുകളും പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നൊരു ആരോപണം ഉയരുന്നു.
അതുണ്ടാവുമല്ലോ, നമ്മുടെ നാട്ടിൽ മഴയും വെള്ളപ്പൊക്കമൊക്കെ അല്ലേ, അതുകൊണ്ടുണ്ടാവും. ഇപ്പം ഇന്നലെ മിനിങ്ങാന്നിട്ട ടാറ് ഇന്നലെ ആയപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. എന്ത് ചെയ്യും, മഴ വെള്ളം കെട്ടി നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ പറ്റത്തുള്ളൂ.
പക്ഷെ അങ്ങനെ ഇപ്പം
അതിപ്പോൾ ആരെയും അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധാനം വേണം, അത്രേ ഉള്ളൂ.
ഇല്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാലേ എല്ലാ കാര്യങ്ങളും നടക്കൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ,
ഒരാൾ മാത്രമായിട്ട് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല.
നടക്കില്ല. പക്ഷേ എപ്പോഴും റോഡുകൾ പെട്ടെന്ന് പൊട്ടിപ്പൊളിയുന്നൊരു ആരോപണം വരുന്നില്ലേ?
അത് കേന്ദ്രത്തിൻ്റെ വന്നല്ലോ, നാഷണൽ ഹൈവേയുടെ റോഡും പൊളിയല്ലേ.
അപ്പം
അത് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതിൽ നിൽക്കുന്ന ഇടനിലക്കാരും പ്രശ്നക്കാര് തന്നെയായിരിക്കും.
ആ, അതെ അതെ.
അങ്ങനെ നോക്കിയാൽ സുരേഷ് ഗോപി കേന്ദ്രത്തിലല്ലേ, റിയാസ് കേരളത്തിലല്ലേ. അപ്പോൾ ഇത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകുന്നുണ്ട് റിയാസിൽ.
കേരളത്തിൽ
അത് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പം റോഡിൽ ചില വിള്ളലൊക്കെ വന്നെങ്കിലും മുഖവിലക്കെടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. ഈ തിരുവനന്തപുരം ജില്ലയിലെ റോഡുകളും കുണ്ടും കുഴിയൊക്കെ നിമത്തി പോയാൽ വളരെ സന്തോഷമാണ്, യാത്രക്കാർക്ക് വളരെ നല്ല അനുകൂലമാവും.
റിയാസിനെ പറ്റി എന്താ പറയാനുള്ളത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ച്?
പ്രവർത്തനം തീരെ മോശമല്ല, ചില അപാകത വന്നിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അത് ഈ റോഡിൻ്റെ വ്യത്യാസങ്ങളാണ്. പക്ഷേ എങ്കിലും തിരുവനന്തപുരം തൊട്ട് കളിക്കുള്ള റോഡുകൾ കുണ്ടും കുഴികളും ഒരുപാടുണ്ട്. അതൊന്ന് ടാർ ചെയ്ത് റീടാറിങ്ങെങ്കിലും ചെയ്ത് പോയാൽ വളരെ ഉപകാരമായി.
ഉപകാരം. സുരേഷ് ഗോപിയെ പറ്റി എന്താ പറയാനുള്ളത്?
കേന്ദ്രത്തിലല്ലേ, കേന്ദ്രത്തിലെ മനുഷ്യർ തെറ്റൊന്നുമില്ല, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും എത്തുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, അത് തെറ്റായിട്ട് കാണുന്നില്ല.
അന്വേഷിക്കുന്നുണ്ട്.
കേരളത്തിൽ ജനപ്രതിനിധികളെന്ന് പറയുന്നത് എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. ഭരണത്തിൽ ഇരിക്കുന്നവർക്കും പുറത്ത് നിൽക്കുന്നവർക്കും ഉത്തരവാദിത്തമുണ്ട്. ധാർമ്മികത കാണിക്കണം. ഒരു പൊതുകാര്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും സഹകരിച്ചാൽ നല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മന്ത്രിയുടെ പുറത്ത് മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സഹകരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പ്രത്യേകിച്ച് റിയാസ് മന്ത്രിയുടെ പുറത്ത് ഒന്നും ചാർജ് ഷീറ്റ് വയ്ക്കുന്നില്ല. സുരേഷ് ഗോപി ചെയ്തതും അങ്ങനെ അങ്ങനെ വന്നതാണ്. ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പൊതുരംഗത്ത് നിൽക്കുമ്പോൾ തെറ്റുകുറ്റങ്ങൾ സ്വാഭാവികമാണ്.
പറ്റില്ല.
ചിലത് ചെയ്യാൻ കഴിയും, ചിലത് ചെയ്യാൻ കഴിയില്ല.
കേരളത്തിൽ വേണ്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട മന്ത്രിമാർ ആരായാലും, സുരേഷ് ഗോപി ആയാലും റിയാസ് ആയാലും സുരേഷ് ഗോപി ആയാലും ആരായാലും
മന്ത്രിമാരാണ്. അത് റിയാസ് ആണ് ആരായാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് വരേണ്ടത്.
ഇന്ന മന്ത്രിയാണ് ആവശ്യം.